അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6ലേക്ക് നമ്മുടെ മസ്സായിട്ട് ശ്രീതു എത്തിയിരിക്കുകയാണ്. അങ്ങനെ ശ്രീതുവും ശരണ്യയും കൂടെ സംസാരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി പോവുകയാണ്. ശ്രീതുവിനോട് ശരണ്യ പറയുന്നുണ്ട്, ഞാൻ നിന്നെ ഒരുപാട് ഒരുപാട് മിസ് ചെയ്തു മിസ് ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. ആ സമയത്ത് ശ്രീതു തന്റെ കയ്യിലുള്ള വള ഊരി നമ്മുടെ ശരണ്യന്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ടേക്ക് ടേക്ക് എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും അർജുന്റെ വള നമ്മുടെ ശ്രീതു തിരിച്ചൂരി ശരണ്യന്റെ കയ്യിൽ കൊടുത്തിരിക്കുകയാണ്. ബിഗ് ബോസ് വീട്ടിൽ നിന്നും പോയ സമയത്ത് അർജുന്റെ വള ശ്രീതുവിന്റെ കയ്യിലുണ്ടായിരുന്നു. എന്തായാലും തിരിച്ചു കൊടുത്തിരിക്കുകയാണ്. അർജുനോട് ശ്രീതു പറയുന്നുണ്ട്, പുറത്തിറങ്ങിയതിന് ശേഷം ഒരുപാട് വിശേഷങ്ങളുണ്ട്, അമ്മയായിട്ട് ഒരുപാട് സംസാരിക്കാൻ പറ്റി എന്നൊക്കെ പറയുന്നുണ്ട്. അമ്മയായിട്ട് സംസാരിച്ചതിന് ശേഷമായിരിക്കും ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടാകാൻ സാധ്യതയുള്ളത്. ജാൻമണീനെ കെട്ടിപ്പിടിച്ച് പറയുന്നുണ്ട്, അമ്മ അന്വേഷണം പറഞ്ഞത് ശരണ്യ ചേച്ചിനോടും അതേപോലെ തന്നെ ജാൻമണി ചേച്ചിനോടും മാത്രമാണെന്നൊക്കെ ശ്രീതു പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്നുണ്ടായിരുന്നു. മലയാളം ബിഗ് ബോസ് സീസൺ 6ലേക്ക് ശ്രീതു വന്നതാണ് എല്ലാവർക്കും ഭയങ്കര സന്തോഷം. കാരണം ശ്രീതു അത്രയും ടോപ്പ് 6-ൽ നിന്നാണ് പുറത്തു പോയത്. അപ്പോൾ എല്ലാവർക്കും ഒരു വിഷമമായിരുന്നു. കാരണം എല്ലാവരും ബിഗ് ബോസ് വീട്ടിലേക്ക് വന്ന സമയത്താണ് ശ്രീതു പുറത്തു പോയത്. എന്താണെങ്കിലും എല്ലാവരും അടിച്ചു പൊളിക്കാൻ വേണ്ടി ഒന്നിച്ചിരിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടപ്പെട്ട മത്സരാർത്ഥിക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക.